ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞങ്ങളിന്ന് പോണത് ഫാൻറ്റസി പാർക്കിലേക്കാണ്. അപ്പോൾ മണിക്കുട്ടൻ്റെ തെറാപ്പി സെൻറ്ററിൽ നിന്നാണ് കേട്ടോ അങ്ങനെ പോകുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ട്, പേരൻസും ടീച്ചർമാരും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉണ്ണിക്കുട്ടന് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവൻ സ്കൂളിലേക്ക് പോയില്ല കേട്ടോ. ഞങ്ങൾ അവനെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല കളിയായിരുന്നു കേട്ടോ ബസ്സിൽ. കുട്ടികൾ മാത്രമല്ല ടീച്ചർമാരും ഞങ്ങളൊക്കെ നല്ല കളിയായിരുന്നു കേട്ടോ ബസ്സിൽ. ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം ഇന്ന് എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ, കുട്ടികളാണെങ്കിലും ഞങ്ങളാണെങ്കിലും. അങ്ങനെ 11 11:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഫാൻറ്റസി പാർക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് ചൂട് വല്ലാതെ അറിയണില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ചെന്നിട്ട് ഞങ്ങൾ ബാഗൊക്കെ ഞങ്ങൾക്കൊരു ലോക്കർ പോലെ തന്നിട്ടുണ്ടായിരുന്നു, റൂം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബാഗൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പിന്നെ ഓരോ റൈഡിലായിട്ട് ഇങ്ങനെ കയറാൻ പോവുകയാണ്. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഞങ്ങളിത് ഓരോ റൈഡിലായിട്ട് കയറിയിട്ടോ, കുട്ടികൾ മാത്രമല്ല ഞങ്ങളും കയറിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ദിവസം റൈഡിലൊക്കെ കയറിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ നേരെ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഐസ്ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഓരോന്നിലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി നേരെ സ്വിമ്മിങ് പൂളിലേക്കാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടികളെക്കാൾ കൂടുതൽ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാരൻസ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ, കാരണം വേറെ സ്കൂളിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ തിരക്ക് കമ്മിയാന്ന് കേട്ടോ അവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീക്കെൻഡൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കാവലുണ്ട് അത്ര അവിടെ.
അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ പോയിട്ട് ഡ്രസ്സ് മാറി കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് ലേസൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാൻ നല്ല ചൂടൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോണത് കവയിലേക്കാണ് അവിടെ. അങ്ങനെ കവ എത്തിയപ്പോഴേക്കും കുറച്ച് ചെറിയൊരു ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അങ്ങനെ കുറച്ച് നേരം കവയിലൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുട്ടായതോടുകൂടി ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. വരുന്ന വഴിക്ക് ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ്സിൽ കയറിയതിന് ശേഷം ഒരുവിധം എല്ലാവരും ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ രാത്രി 10 മണിയോടുകൂടി ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടൂർ എന്തായാലും എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.